Hello everyone, welcome back to our YouTube channel School Diaries. N A S പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് നടത്തിയ MODEL പരീക്ഷയുടെ ചോദ്യപേപ്പറാണിത്. മൂന്നാം ക്ലാസ്സിൻ്റെ മലയാളം മീഡിയത്തിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നാൽപ്പത് ചോദ്യങ്ങളാണുള്ളത്. അറുപത് മിനിറ്റാണ് പരീക്ഷ എഴുതാനുള്ള സമയം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. കഥ വായിച്ച് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം അടയാളപ്പെടുത്തുക. അപ്പം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള കഥ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ലീന നാണം കുണുങ്ങിയായ ഒരു കൊച്ചു പെൺകുട്ടിയായിരുന്നു. അവൾക്ക് സ്നോബെൽ എന്ന വളർത്തുപൂച്ചയുണ്ടായിരുന്നു. ഒരു ദിവസം ഉദ്യാനത്തിൽ കളിക്കുന്നതിനിടെ ലീന നിലത്തു വീണു. അവൾ കരയാൻ തുടങ്ങി. സ്നോബെൽ അടുത്തിരുന്ന് അവളുടെ കൈ മൃദുവായി നക്കിത്തുടച്ചു. ലീന സ്നോബെല്ലിൻ്റെ മൃദുവായ ദേഹത്ത് തലോടി. തൻ്റെ സങ്കടം കുറഞ്ഞതായി അവൾക്ക് തോന്നി. സ്നോബെൽ സൂര്യാസ്തമയം നോക്കി സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. സ്നോബെല്ലിൻ്റെ കഥയാണ്, സോറി, ലീനയുടെ കഥ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ലീന കരയാൻ തുടങ്ങിയതെന്തിന്? ഓപ്ഷൻ എ ഓപ്ഷൻ ഉണ്ട്, അതിൽ കറക്റ്റായിട്ടുള്ളത് ഏതാണെന്ന് എഴുതുകയേ വേണ്ടൂ. അവൾ കളിക്കാൻ ആഗ്രഹിച്ചില്ല. സ്നോബെൽ ഓടിപ്പോയി. അവൾ താഴെ വീണു. സ്നോബെൽ അവളോടൊപ്പം കളിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, അവൾ താഴെ വീണു. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്നോബെൽ എങ്ങനെയാണ് ലീനയെ സന്തോഷിപ്പിച്ചത്? ഓപ്ഷൻ എ ആണ് ഉത്തരം, അവൻ അവളുടെ കൈ നക്കി തുടച്ചു. ഇനി മൂന്നാമത്തത്, ലീന എങ്ങനെയുള്ള പെൺകുട്ടിയായിരുന്നു? ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ഒരു നാണമുള്ള പെൺകുട്ടിയായിരുന്നു. നാലാമത്തത്, സ്നോബലിൻ്റെ ശരീരം ഡാഷ് ആയിരുന്നു. ഓപ്ഷൻ എ മൃദുവായിരുന്നു. ഇനി അടുത്ത ചോദ്യം, ലീന എപ്പോഴാണ് സന്തോഷത്തോടെ തിരികെ വീട്ടിലേക്ക് പോയത്? ഓപ്ഷൻ സി വൈകുന്നേരമാണ് ഉത്തരം. ഇനി അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന ഖണ്ഡിക വായിച്ച് ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നുള്ളതാണ്. നോക്കാം. കാറുകൾ രസകരമാണ്. അത് സ്കൂളിലേക്കോ പാർക്കിലേക്കോ മുത്തശ്ശിയുടെ വീട്ടിലേക്കോ ആഗ്രഹിക്കുന്ന ഇടത്തേക്കോ കൊണ്ടുപോകുന്നു. കാറുകൾ ചുവപ്പ്, നീല, മഞ്ഞ എന്നിങ്ങനെ വ്യത്യസ്ത നിറങ്ങളിൽ കാണുന്നു. കാറിൽ കയറുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതുണ്ട്. അത് നമ്മെ സുരക്ഷിതരാക്കുന്നു. രാത്രിയിൽ റോഡ് കാണാൻ സഹായിക്കുന്ന ഹെഡ്ലൈറ്റ് കാറുകളിലുണ്ട്. കുടുംബത്തോടൊപ്പം കാറിൽ യാത്ര ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്.
ആറാമത്തെ ചോദ്യം, ഹെഡ്ലൈറ്റുകളുടെ ഉപയോഗം എന്താണ്? ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം, രാത്രി റോഡ് കാണാൻ സഹായിക്കുന്നു. ഏഴാമത്തെ ചോദ്യം, കാറിൽ എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? ഓപ്ഷൻ ഡി പല സ്ഥലങ്ങളിലെ പല സ്ഥലങ്ങളിലുമാണ് ശരിയായ ഉത്തരം. അപ്പം അതിൻ്റെ ഓപ്ഷനിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്, അപ്പോൾ അത് ശ്രദ്ധയോടെ വായിച്ചാലേ കിട്ടുള്ളൂ. ഇനി എട്ടാമത്തെ ചോദ്യം, എന്തിനാണ് നമ്മൾ കാറിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുന്നത്? ഓപ്ഷൻ സി സുരക്ഷിതരായി ഇരിക്കാനാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടുന്നത്. ഇനി അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം, ഖണ്ഡികയിൽ എത്ര നിറങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്? ഖണ്ഡികയിൽ എത്ര നിറങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്? ഓപ്ഷൻ ബി മൂന്ന്. ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? താഴെ തന്നതിൽ ശരിയായത് ഏതാണ്? ഡി ആണ്, കാറുകൾ വ്യത്യസ്ത നിറത്തിലും വലിപ്പത്തിലുമുണ്ട്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. നാല് എട്ട് പന്ത്രണ്ട് ഡാഷ് ഇരുപത്. ഉത്തരം ഓപ്ഷൻ ബി പതിനാറാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ഭാരം കണക്കാക്കാൻ താഴെ പറയുന്നവയിൽ ഏത് ഉപകരണമാണ് ഉപയോഗിക്കുക? ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇനി അടുത്തത് ഒമ്പത് മണി സൂചിപ്പിക്കുന്നത് താഴെ ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഇനി പതിനാലാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന ചിത്രം നോക്കൂ. നിറമുള്ള പൂക്കളുടെ എണ്ണത്തേക്കാൾ ഡാഷ് ആണ് നിറമില്ലാത്ത പൂക്കളുടെ എണ്ണം. ഓപ്ഷൻ സി ഒന്ന് കുറവ്. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം, രാമു പാൽ സൊസൈറ്റിയിലെത്തി അഞ്ച് ലിറ്റർ പാത്രം ഉപയോഗിച്ച് രണ്ട് തവണയും ഒരു ലിറ്റർ പാത്രം ഉപയോഗിച്ച് രണ്ട് തവണയുമാണ് പാൽ അളന്നത്. രാമു കൊടുത്ത പാലിൻ്റെ അളവെത്ര? ഓപ്ഷൻ സി ഏഴ് ലിറ്റർ. ഇനി പതിനാറാമത്തെ ചോദ്യം, ചുവടെയുള്ള മാപ്പ് നോക്കൂ. സ്കൂളിൻ്റെ സ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ സി പോസ്റ്റ് ഓഫീസിന് തെക്കും കുളത്തിന് പടിഞ്ഞാറും. പതിനേഴാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഖ്യാ കാർഡുകൾ ഉപയോഗിച്ച് എഴുതാവുന്ന ഏറ്റവും വലിയ രണ്ടക്ക സംഖ്യയും ചെറിയ രണ്ടക്ക സംഖ്യയും എഴുതുക. ഓപ്ഷൻ സി അറുപത്തിനാല് പന്ത്രണ്ട് ആണ് ഉത്തരം. അടുത്തത് ചുവടെ തന്നിരിക്കുന്ന കട്ടകളിൽ സംഖ്യകൾ നോക്കൂ. ചെറുതിൽ നിന്ന് വലുതിലേക്ക് എന്ന ക്രമത്തിൽ അടുക്കിയത് ഏത്? ഓപ്ഷൻ സി ആണ്. ഇനി അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, പെൻസിലിൻ്റെ നീളം നോക്കൂ. ചുവടെ തന്നിരിക്കുന്നതിൽ പെൻസിലിൻ്റെ നീളത്തിന് തുല്യ നീളമുള്ള വസ്തുക്കൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്തത് ഇരുപതാമത്തെ ചോദ്യം, പാറ്റേൺ നോക്കൂ, തുടർന്ന് വരുന്നത് ഏത്? Option D. ഇനി ഇരുപത്തൊന്നാമത്തെ ചോദ്യം, റീനു കടയിൽ പോയി രണ്ട് കിലോഗ്രാം ക്യാരറ്റും ഒരു കിലോഗ്രാം വെള്ളരിയും ഒരു കിലോഗ്രാം പഴവും വാങ്ങി. ഒരു കിലോഗ്രാം ക്യാരറ്റിൻ്റെ വില ഇരുപത് രൂപ, ഒരു കിലോഗ്രാം വെള്ളരിയുടെ വില പതിനാറ് രൂപ, ഒരു കിലോഗ്രാം പഴത്തിൻ്റെ വില ഇരുപത്തഞ്ച് രൂപ. നൂറ് രൂപ നൽകിയാൽ എത്ര രൂപ തിരികെ കിട്ടും? ഉത്തരം സി പത്തൊമ്പതാണ് ഉത്തരം. ഇനി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, സോനുവിൻ്റെ കയ്യിൽ പതിനെട്ട് മിഠായിയുടെ ഒരു പാക്കറ്റും ഇരുപത്തിനാല് മിഠായിയുടെ ഒരു പാക്കറ്റും ഉണ്ട്. കൂട്ടുകാർക്ക് ഒരു മിഠായി വീതം കൊടുത്താൽ എത്ര കൂട്ടുകാർക്ക് കൊടുക്കാനുള്ള മിഠായി കിട്ടും അല്ലേ? അപ്പോൾ പതിനെട്ടും ഇരുപത്തിനാലും കൂടി കൂട്ടുക. ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്തിരണ്ട്. ഇനി ചിത്രം നോക്കൂ. നോട്ടുകളും നാണയങ്ങളും കൂടി ആകെ എത്ര രൂപയുണ്ട്? ഓപ്ഷൻ ഡി എൺപത്തി എട്ട്. എഴുപത്തിയാറിൽ ഏഴിൻ്റെ വില എത്ര? ഓപ്ഷൻ ഡി എഴുപത്. ഇനി അടുത്തത് ഇരുപത്തിയഞ്ച് ഹരിക്കണം നാല് എന്ന ക്രിയയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി പന്ത്രണ്ടിനെ നാല് കൂട്ടമാക്കിയത്. ഇനി ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ നാല് കുട്ടികൾ തയ്യാറാക്കിയ വളർത്തുമൃഗങ്ങളുടെ പട്ടികയാണ് ചുവടെ തന്നിരിക്കുന്നത്. ശരിയായത് കണ്ടെത്തുക. ഇതിൽ ശരിയായത് ഏതാ? ഓപ്ഷൻ സി ജോസിൻ്റെതാണ്, പട്ടി, പൂച്ച, പശു, ആട്. ഇനി ഇരുപത്തിയേഴാമത്തെ ചോദ്യം, മീനുവിൻ്റെ വീടിൻ്റെ പരിസരത്ത് പെട്ടെന്നാണ് അന്തരീക്ഷം ആകെ മാറിയത്. നേരം വൈകിയതുപോലെ ഇരുണ്ട് വന്നു. ആകാശത്തിൽ നിറയെ മേഘങ്ങൾ വന്നു നിറഞ്ഞു എന്ന് അമ്മ പറഞ്ഞു. താഴെ പറയുന്നവയിൽ ഏതായിരിക്കും അടുത്തതായി ഉണ്ടാകാൻ ഇടയില്ലാത്തത്? ഓപ്ഷൻ ഡി വെയിലാണ്. ഇനി ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായ ജോഡി കണ്ടെത്തുക. പത്രം, ഹെഡ്മാസ്റ്റർ, കത്തുകൾ, ഡ്രൈവർ, രോഗി, ഡോക്ടർ, മരുന്ന്, മരുന്ന്, ചെരുപ്പ് കുത്തി. അപ്പോൾ ശരിയായത് ഏതാ? ഡോക്ടർ രോഗിയാണ്. അടുത്തത് ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ചിത്രത്തിൽ മരം സ്ഥിതി ചെയ്യുന്നത് വടക്കാണ് എങ്കിൽ തെക്ക് ദിശയിൽ സ്ഥിതി ചെയ്യുന്നത് എന്താണ്? ബസ്. ഇനി മുപ്പതാമത്തെ ചോദ്യം, പിന്നിലേക്ക് മടക്കാവുന്ന കാലുകളോട് കൂടിയ ജീവികളുടെ ചലനരീതി ഏത്? ഓപ്ഷൻ ബി നടക്കുന്നു. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, രാമുവിന് ശ്യാമിനേക്കാൾ ഭാരം കൂടുതലാണ്. താഴെ പറയുന്നവയിൽ ഏത് ഉപകരണം ഉപയോഗിച്ച് രാമുവിൻ്റെയും ശ്യാമിൻ്റെയും ഭാരം കണ്ടെത്താൻ കഴിയും? ഓപ്ഷൻ എ ത്രാസ്. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കൃത്രിമ നിറവും മണവും ഇല്ലാത്ത ഭക്ഷണം ഏത്? ഓപ്ഷൻ സി ഇലേട. മുപ്പത്തിമൂന്നാമത്തത് ഒറ്റപ്പെട്ടത് കണ്ടെത്തുക, പ്ലാവ്. മുപ്പത്തിനാല്, നല്ല ആരോഗ്യശീലങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ സി ജങ്ക് ഫുഡിൻ്റെ ഉപയോഗം. മുപ്പത്തി അഞ്ചാമത്തത് ഒറ്റപ്പെട്ടത് ഏത്?
ഒറ്റപ്പെട്ടത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഒറ്റപ്പെട്ടത്. ഇനി മുപ്പത്തി ആറ്, പൂന്തോട്ടത്തിൽ നിർമ്മി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ ഉപകരണം ഏത്? ഓപ്ഷൻ ബി തൂമ്പയാണ്. ഇനി മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, ഏതൊക്കെ നിറങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാൽ മഞ്ഞ നിറം കിട്ടും? പച്ചയും ചുവപ്പും. ഓപ്ഷൻ ഡി ആണ്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, സാധാരണ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഇടയ്ക്കിടെയുള്ള ലഘുഭക്ഷണം. മുപ്പത്തി ഒമ്പത്, തന്നിരിക്കുന്നവയിൽ ഏറ്റവും നേർത്ത നിറത്തിലുള്ളത് എന്തിനാണ്? ഓപ്ഷൻ സിക്കാണ്. നാൽപ്പതാമത്തെ ചോദ്യം, അടുക്കളയിൽ ചൂടുള്ള പാത്രങ്ങൾ എടുക്കാൻ ഉപയോഗിക്കുന്നത് ഇവയിൽ ഏതാണ്? ഓപ്ഷൻ ബി ചവണയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.